എന്ന് ഗൾഫിന് കയറ്റി വിടാനാണോ? നാനൂറ്റി ശോഭ എഴുതിയോ? ഇനി അടുത്ത ഇതിനകത്താണ്. അടുത്ത ആരുടെ പേരൊന്ന് പറ. എണ്ണൂറ്റി എഴുപത് ആരുടെ? അത് പല വെറൈറ്റി എല്ലാം അവിടെ എന്തോ ഇരിക്കുന്നു.
എല്ലാം കൂടെ കിടന്നോട്ടെ.
എല്ലാം
ഊരിയോട് പറ ഇതിഞ്ഞ് വേറെ.
ഊരി വാ.
Middle class family at ഹരിപ്പാടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് ഹരിപ്പാട് ചൂളത്തെരുവിലെ രണ്ടാമത്തെ കടവിലേക്കാണ്. രണ്ടാമത്തെ കടവിലെന്ന് വെച്ചാൽ പള്ളിക്കടവിൻ്റെ വീഡിയോ നമ്മൾ ആദ്യമേ ചെയ്തിരുന്നു. ഇത് രണ്ടാമത്തെ കടവാണ്. കായൽ മത്സ്യങ്ങൾ വളരെ ലാഭകരമായി, അതും അതിരാവിലെ ചെന്ന് കഴിഞ്ഞാൽ. ഇവിടെ ഇപ്പോൾ ഒരു ആറര ആറേ മുക്കാൽ ആകുമ്പോഴേക്കായിരിക്കും ലേലം നടക്കുന്നത്. അതിലാഭകരമായി നല്ല ഫ്രഷ് ഐസ് ഇടാത്ത കായൽ മത്സ്യങ്ങൾ കിട്ടുന്ന സ്ഥലത്തേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ ലഭ്യത എന്ന് പറയുന്നത് കരിമീനാണ്. കരിമീൻ മാത്രമല്ല, നല്ല വിളഞ്ഞ കൊഞ്ചും. അപ്പം ഒത്തിരി വാങ്ങിക്കാൻ താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ രാവിലെ ആറര ആകുമ്പോഴേക്കും ഈ chulatheruvu ജംഗ്ഷൻ, അതായത് ഹരിപ്പാട് നിന്ന് നേരെ N T P C road, N T P C റോഡിൽ നിന്ന് പടിഞ്ഞാറേക്ക് വരുമ്പോൾ N T P C junction, ജംഗ്ഷനിൽ നിന്ന് നേരെ തെക്കോട്ട് തെക്കോട്ട് വരുമ്പോഴത്തേക്കും chulatheruvu ജംഗ്ഷൻ വരുന്നു. chulatheruvu ജംഗ്ഷനിൽ നിന്ന് നേരെ പടിഞ്ഞാറേക്ക് പോകുമ്പോൾ റോഡ് തീരുന്ന സ്ഥലത്താണ് ഈ കടവ്. ആറര ആറേ മുക്കാലോട് കൂടിയാണ് ഈ കടവിൽ നമ്മുടെ ഈ ലേലം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി, അതായത് വേറൊരു കാര്യമുണ്ട്, ഈ വള്ളക്കാർ നേരിട്ട് തന്നെ കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുമ്പോൾ നമുക്ക് വളരെ ലാഭത്തിലായിരിക്കും സാധനം കിട്ടുന്നത് എന്നും കൂടി ഞാൻ ഇതിനോടൊപ്പം തന്നെ ഓർമ്മിപ്പിക്കുകയാണ്.
അത് അത് വടക്കോട്ട് പോട്ടെ പോട്ടെ.
വെമ്പഴയ്ക്ക് പോകുന്നു.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണേ. കൂടാതെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ലൈക്കുകളും ഞങ്ങൾ ഒത്തിരി പ്രതീക്ഷിക്കുന്നു. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും തരികയും ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ആ നൂറ്റമ്പത് രൂപ, നൂറ്റി അറുപത്, നൂറ്റി എഴുപത്, നൂറ്റി എൺപത്, നൂറ്റി തൊണ്ണൂറ്, നൂറ്റി തൊണ്ണൂറ്, നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി പത്ത്, മൂന്ന് മണി ക്ലീറ്റസ്, ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി പത്ത് ക്ലീറ്റസ്. അതെ, നാനൂറ് രൂപ, നാനൂറ്, നാനൂറ് രൂപ. അതവിടെ വയ്യുന്നു. അത് അതാ എടുത്തോണ്ട് പോകാം.
അതാണ് അത് ഒരുമിച്ച് വിളിക്കാനാ. മുന്നൂറ്റമ്പത് രൂപ.
അറുപത്.
മുന്നൂറ്റി അറുപത്, മുന്നൂറ്റി എഴുപത്.
എൺപത്.
ഞങ്ങൾക്ക് എടുത്താണ്.
മുന്നൂറ്റി എൺപത്.
മുന്നൂറ്റി എൺപത്, മുന്നൂറ്റി എൺപത്, മുന്നൂറ്റി എൺപത്. മൂന്ന് വിളി ജോർജ്. എത്ര? മുന്നൂറ്റി എൺപത്.
മുന്നൂറ്റി എൺപത്, മുന്നൂറ്റി എൺപത്.
ഗോപാൽ എഴുതി. മുന്നൂറ് രൂപ.
പത്ത്.
അഞ്ഞൂറ് വിളി, അഞ്ഞൂറ് വിളി,
നാനൂറോ? അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ.
അല്ല, ഞാനതാ ചോദിച്ചത്, ലൈവാണോ എന്ന് ചോദിച്ചത്.
അഞ്ഞൂറ്,
അഞ്ഞൂറ്റി പത്ത് വിളി.
ആണോ?
അഞ്ഞൂറ്റി പത്ത്, അഞ്ഞൂറ്റി ഇരുപത്, അഞ്ഞൂറ്റി
ഇരുപത് വിളി,
ചാനലിലേക്കാണോ?
മുപ്പത്, അഞ്ഞൂറ്റമ്പത്,
അമ്പത് വിളി,
ആ, എന്നാ ഞങ്ങളെയും കാണിച്ചു.
അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റി അറുപത്,
അഞ്ഞൂറ്ററുപത്.
എഴുപത് വിളി,
എഴുപത്, അഞ്ഞൂറ്റി എഴുപത്, അഞ്ഞൂറ്റി എഴുപത്, അഞ്ഞൂറ്റി എഴുപത്, എൺപത്,
എൺപത് വിളി.
തൊണ്ണൂറ് വിളി,
അഞ്ഞൂറ്റി തൊണ്ണൂറ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്. മൂന്ന് വിളി ജാൻസി.
എന്തായാലും കുടുംബം തെണ്ടി. ഇനി ഒരു തണ്ടൂടെ തെണ്ടും.
മുന്നൂറ് രൂപ വള്ളത്തി.
പത്ത്.
മുന്നൂറ്റി പത്ത്.
പള്ളത്തിയോ?
ആ,
എടാ, മുന്നൂറ്റമ്പത് രൂപ വിളി.
മുന്നൂറ്റമ്പത്.
അറുപത്.
പേര് പറ. അങ്ങനെ എത്ര?
പങ്കൻ രണ്ട് വിളി.
അപ്പൊ എത്ര പറഞ്ഞു? മുന്നൂറ്റി അറുപത്, മുന്നൂറ്റി എഴുപത്, മുന്നൂറ്റി എഴുപത്, എൺപത് വിളിച്ചോ?
ഞാൻ വിളിച്ചില്ല, ഇവിടെ വിളിച്ചത്.
മുന്നൂറ്റി എൺപത്, തൊണ്ണൂറ്, മുന്നൂറ്റി തൊണ്ണൂറ്, മുന്നൂറ്റി തൊണ്ണൂറ്, മുന്നൂറ്റി തൊണ്ണൂറ്, നാനൂറ്, പത്ത്,
ഈ മീൻ മാത്രം പിടിച്ചാ പോരാ,
വിളി റോസു,
നാനൂറ്റി പത്ത്, നാനൂറ്റി പത്ത്, നാനൂറ്റി പത്ത്.
ഇവിടെ നിൽക്കുന്നവരെ പിടിക്കണം.
റോസു.
മൂന്ന് വിളി രൊക്കം. നാനൂറ്റി പത്താണ് ഇവിടെ
ഞാൻ നാളെ ടോർച്ച് കൊണ്ടുവരാം.
എടുത്തിട്ടുള്ളൂ.
ആര് അനിയ സ്ക്രീൻ.
നിർത്തി.
ഒരു നാനൂറ് വിളിച്ച്.
അമ്പത് വിളി. അഞ്ഞൂറ് വിളി.
നാനൂറ്റി അറുപത്, എഴുപത്, എൺപത്, അഞ്ഞൂറ്, അഞ്ഞൂറ്റി പത്ത്, അഞ്ഞൂറ്റി അറുപത്, എഴുപത്, എൺപത്, അറുന്നൂറ്, അറുന്നൂറ്റി പത്ത്, അറുന്നൂറ്റി ഇരുപത്,
അഞ്ഞൂറ് വിളിക്കാൻ. പത്ത്. അഞ്ഞൂറ്റമ്പത്. അറുപത്. അഞ്ഞൂറ്റി എഴുപത്. എൺപത്. അറുന്നൂറ്റി പത്ത്. അറുന്നൂറ്റമ്പത്.
അറുന്നൂറ്റി മുപ്പത്, അറുന്നൂറ്റി നാൽപ്പത്, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റി അറുപത്.
അറുന്നൂറ്റി എഴുപത്.
ആ മതി അച്ഛാ, എഴുന്നൂറ് രൂപ വിളി.
എഴുന്നൂറായി, പത്തായി, എഴുന്നൂറ്റി പത്ത്, എഴുന്നൂറ്റി പത്ത്, എഴുന്നൂറ്റി ഇരുപത്, എഴുന്നൂറ്റി മുപ്പത്,
എഴുന്നൂറ്റി പത്തായി. മുപ്പത്.
ആന്റണിച്ചാലും വിളി വിളി.
എഴുന്നൂറ്റി മുപ്പത്, എഴുന്നൂറ്റി മുപ്പത്, എഴുന്നൂറ്റി നാൽപ്പത്,
അമ്പത്.
അല്ലല്ല, എണ്ണൂറ് രൂപ മതി.
എഴുന്നൂറ്റി അമ്പത്, എണ്ണൂറ്, എണ്ണൂറ് രൂപ, എണ്ണൂറ്,
ആന്റിച്ചാനൊന്നും മീനൊന്നും കൊണ്ടുപോകത്തില്ല.
അവനോട് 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 ആ എണ്ണൂറ് പറഞ്ഞു.
എണ്ണൂറ്, എണ്ണൂറ് മൂന്ന് വിളി. ആ കുട്ട എണ്ണൂറ് കുട്ടച്ചൻ.
ഭർത്താവൊക്കെ വീട്ടിൽ ചെല്ലുമ്പോഴെന്ന്,
പേര് പറ.
എന്താണ്
വീട്ടിൽ ചെല്ലുമ്പോ മാത്രമേ ഉള്ളു, അല്ലാതെ അല്ലേ?
ആ ബോധേഷ്
ബോധേഷ്.
വിളിക്കണ്ട, വിളിക്കാം.
ബോധേഷ് എത്ര ഉണ്ടോ? ഒരു വിളി.
ശരിയാ.
ആ ബോധേഷ് എന്നേ ഉള്ളു. നാനൂറ് രൂപ, നാനൂറ്, നാനൂറ്റി പത്ത് രണ്ടുപേര്, നാനൂറ്റമ്പത്, നാനൂറ്റി അറുപത്, എഴുപത് രണ്ടുപേര്, എൺപത്, തൊണ്ണൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്റി പത്ത്, അഞ്ഞൂറ്റി പത്ത്, ഇരുപത്, അഞ്ഞൂറ്റി ഇരുപത്, അഞ്ഞൂറ്റി മുപ്പത്, അഞ്ഞൂറ്റി നാൽപ്പത്, അഞ്ഞൂറ്റി അമ്പത് രണ്ടുപേര്, അറുപത്, അഞ്ഞൂറ്റി അറുപത്, അഞ്ഞൂറ്റി എഴുപത്, അഞ്ഞൂറ്റി എഴുപത്,
വിളി വിളി. നാനൂറ്റമ്പത് വിളി. എഴുപത് വിളി. തൊണ്ണൂറ് വിളി. അഞ്ഞൂറ്റി പത്ത് വിളി. പോണേ. അഞ്ഞൂറ്റി മുപ്പത്. അമ്പത്. എഴുപത്.
മറ്റേ പരിപാടി ചെയ്ത് പടിക്കാത്തടം
അഞ്ഞൂറ്റി എൺപത്, അഞ്ഞൂറ്റി എൺപത്, അഞ്ഞൂറ്റി എൺപത്, തൊണ്ണൂറ്,
തൊണ്ണൂറ്.
വീഴുന്നില്ല.
അഞ്ഞൂറ്റി തൊണ്ണൂറ്, അറുന്നൂറ്, അറുന്നൂറ്,
ആ ചെമ്മീൻ വീഴുന്നില്ലെന്ന്.
ആറായിരം പോട്ടെ.
അറുന്നൂറ്. മൂന്ന് വിളി. കുഞ്ഞുമോള്, കുഞ്ഞുമോള്.
അണ്ണാ
ആറായിരം പോട്ടെ.
ആ ജയൻ, ജയൻ. ഇരുന്നൂറ് രൂപ പൂളകൻ.
പത്ത്.
ഇരുന്നൂറ്റി പത്ത് രണ്ട് പേര്, ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റി അറുപത്, ഇരുന്നൂറ്റി അറുപത്, ഇരുന്നൂറ്റി എഴുപത്,
പത്ത്. ഇരുന്നൂറ്റമ്പത്.
പോണതല്ല എന്ത് ചെയ്യും?
ഇരുന്നൂറ്റി എഴുപത്, ഇരുന്നൂറ്റി എഴുപത്. മൂന്ന് വിളി. രാജമ്മ. ആ ആ കൊഞ്ച് ജയന.
അല്ല, നോക്കിയാ വിളിക്കുന്നത്, ഞെക്കി നോക്കേണ്ട കാര്യമില്ല.
അല്ല ആ ജിത്ത്, ജിത്ത്, ജിത്ത് ഒരു
ഇന്നലെ തൂക്കി നോക്കിയതാ.
ആ ആര് പറഞ്ഞു?
ഒരു കൊഞ്ചെടുത്താൽ ഒരു
പിന്നെന്താ
ഇന്നലെ ഞാൻ തൂക്കി നോക്കിയതാ.
ആ ഇനി കൊഞ്ചെടുക്കുന്നില്ല. എഴുന്നൂറ് രൂപ വിളിച്ചു. എഴുന്നൂറ്റി പത്ത്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറോ, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരം, തൊള്ളായിരത്തി പത്ത്, തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി അമ്പത്.
ഒരു എഴുന്നൂറ്റമ്പത് രൂപ, ഒരു എണ്ണൂറ്റമ്പത് രൂപ, തൊള്ളായിരത്തി പത്ത് രൂപ,
മൂന്ന് വിളി ഓമന.
തൊള്ളായിരത്തി അറുപത്,
പിന്നെ മൂന്ന് വിളി പറഞ്ഞ കുരുമീൻ തൊള്ളായിരത്തി അമ്പത് ഓമന.
മൂന്ന് വിളി പറഞ്ഞ്. നീ എന്താ ഓമന?
പത്ത്, അറുപത്, എഴുന്നൂറ് രൂപ വിളിയടാ.
അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റി എഴുപത്, എഴുന്നൂറ്, എഴുന്നൂറ്റി പത്ത്, മൂന്ന് പേര്, എഴുന്നൂറ്റി മുപ്പത്,
പത്ത്, മുപ്പത്,
അൻപത്, എഴുന്നൂറ്റി തൊണ്ണൂറ്, എണ്ണൂറ്, ഇരുപത്,
എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്റി പത്ത്, എണ്ണൂറ്റി ഇരുപത്, എണ്ണൂറ്റി മുപ്പത്, എണ്ണൂറ്റി നാൽപ്പത്, അമ്പത് രണ്ട് പേര്, തൊള്ളായിരം രൂപ, തൊള്ളായിരത്തി പത്ത്, തൊള്ളായിരത്തി ഇരുപത്, മുപ്പത്, നാൽപ്പത്, തൊള്ളായിരത്തി അമ്പത്, അറുപത്, എഴുപത്, ആയിരം രൂപ, ആയിരത്തി പത്ത് രണ്ട്, ഇരുപത്, ആയിരത്തി ഇരുപത്,
നാൽപ്പത്, അമ്പത്, തൊള്ളായിരം വിളി, ഇരുപത്, ആർക്കായാലും നൂറ് രൂപ കുറവാ. എഴുപത് വിളി, ആയിരം വിളി,
മുപ്പത്,
ആയിരത്തി മുപ്പത്, നാൽപ്പത്, ആയിരത്തി അമ്പത്, ആയിരത്തി അറുപത്,
തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വിളിച്ചില്ലേ?
എഴുപത്, എൺപത്, തൊണ്ണൂറ്,
ആയിരത്തി എഴുപത്, ആയിരത്തി അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റി പത്ത്,
പത്ത്,
ഇരുപത്,
ഒരുന്നൂറ്റി ഇരുപത്, ഒരുന്നൂറ്റി മുപ്പത്,
മുപ്പത്,
പത്ത്,
ഒരുന്നൂറ്റി നാൽപ്പത്, ഒരുന്നൂറ്റമ്പത്,
അമ്പത്,
ആ പോട്ടെ.
ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റി എഴുപത്, ഒരുന്നൂറ്റി എഴുപത്, മൂന്ന് വിളി ജോൺകുട്ടി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്.
എഴുപത്, എഴുപത്, അമ്പത് എന്തിനാക്കുന്നു? എഴുപത് വിളി. എടാ, നിന്റെ നിന്റെ തീരെ നിന്റെ കയ്യിലിരിക്കട്ടെ, അഞ്ഞൂറ് രൂപ അവൻ തരും.
വാ
ഊരിയോട് പറഞ്ഞു വരാം.
ഊരി വാ. ആ നങ്ക എഴുതിയോ? ക്ലീറ്റസ് എഴുതിയോ? അടുത്ത റോജി. ആ നങ്ക വിളിച്ചു. ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്, ഇരുന്നൂറ്
കുറച്ച് വെച്ച് വിളി.
ചെറുക്കൻ്റെ ഞണ്ടഴിഞ്ഞ് ചേച്ചി കടിക്കുന്നേ അത്.
വിളിയുണ്ട്. ഇരുന്നൂറ്, ഇരുന്നൂറ് എൻ്റെ പേര് എഴുതിക്കോ.
മറ്റേനകത്ത് മറ്റേനകത്ത് കാശ് കിട്ടിയില്ല, അതുകൊണ്ട് ഇയാൾക്ക് തന്നെ വിളിച്ചെടുക്കണം.
ഇന്ന്
ഞണ്ട് കടിക്കല്ലേ,
അതുകൊണ്ടാ ഇന്ന് ഞങ്ങൾ കറി വെക്കുന്നേ.
വീട്ടിലേക്ക് ഇറക്കൊന്നും ഇല്ല. ആ കിട്ടിയ കൊടുക്കും. അടുത്ത ആരാ? റോജി. ആ റോജി ഇതിനകത്തുള്ള ഒരു കൊഞ്ചം എടുക്കത്തുള്ളൂ, ഇനി എടുക്കത്തില്ല കേട്ടോ, ഇനി എടുക്ക. നാടൻ കുരുവ
ആ നാടൻ
ഇരുന്നൂറ് രൂപ.
പത്ത്, ഇരുപത്, മുപ്പത്.
മൂന്ന് പേരാ, മൂന്ന് പേരാ. ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റി അറുപത്, ഇരുന്നൂറ്റി എഴുപത്, ഇരുന്നൂറ്റി എഴുപത്, ഇരുന്നൂറ്റി എഴുപത്, ഇരുന്നൂറ്റി എഴുപത്.
ഞാൻ കൊഞ്ചാരുടെ ഇങ്ങെടുത്തരേ എടാ, വെട്ടുകൊഞ്ച് ഇങ്ങെടുത്തു.
മൂന്ന് വിളി. ആരായിരുന്നു? രഞ്ജിത്ത്. രഞ്ജിത്ത് ഏത് രഞ്ജിത്താ? ആ നമ്മുടെ രഞ്ജിത്തല്ലേ? ആ വാ പറ, ഞണ്ട് വാ. അഞ്ച് ഇതുവരെയുള്ള റോജി. ആ റോജിയുടെ ഞണ്ട് വിളിക്കുകയാണ്. മുന്നൂറ് രൂപ,
പത്ത്,
മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി മുപ്പത്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റി അറുപത്, നാനൂറ്, മൂന്ന് രൂപ, പത്ത്, നാനൂറ്റി പത്ത്, ഇരുപത്, നാനൂറ്റി മുപ്പത്, നാൽപ്പത്, നാനൂറ്റി നാൽപ്പത്, നാനൂറ്റി നാൽപ്പത്, നാനൂറ്റി നാൽപ്പത്. ആരായിരുന്നു?
ആ വെട്ടേ കൊഞ്ച്.
ആരാ വിളിച്ചേ?
മുപ്പതല്ലേ വിളിച്ചുള്ളൂ? നാപ്പത്.
നാനൂറ്റി നാൽപ്പത്. അതേ ചോദിച്ചാ ആരോ അവിടുന്ന് എവിടെ വിളിയത്?
ഞാൻ വിളിച്ചില്ലായിരുന്നു, ഞാൻ വിളിച്ചില്ല, ഇപ്പൊ വിളിച്ചതാ.
നാനൂറ്റി നാൽപ്പത്. ശോഭയുടെ പേര് എഴുതുന്നോ?
ഞാൻ ഇപ്പൊ വിളിച്ചതാ. അവയ്ക്ക് മോക്ക് കൊടുത്തു
ഗൾഫിന് നാനൂറ്റി നാൽപ്പത് ശോഭ എഴുതിയോ? ഇനി അടുത്ത എഴുതാത്തതാണ്. അടുത്ത ആരുടെ പേരൊന്ന് പറ.
ഒരു വിളിച്ചാരാ?
ആ, ലാലിയുടെ കൊഞ്ചും ഞണ്ട് എഴുന്നൂറ് രൂപ വിളിയുണ്ട്.
ആ വിളിച്ചോ വിളിച്ചോ.
എഴുന്നൂറിന് വിളിയുണ്ടോ? എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് വിളിയുണ്ട്.
എഴുന്നൂറ്റമ്പത് വിളി,
രണ്ടുപേരാ.
എഴുപത് വിളി,
എഴുപത്, തൊണ്ണൂറ്, എഴുന്നൂറ്റി തൊണ്ണൂറ്,
എഴുപത്, എൺപത്, തൊണ്ണൂറ്,
എണ്ണൂറ്,
എണ്ണൂറ്, എണ്ണൂറ്റി പത്ത്, എണ്ണൂറ്റി ഇരുപത്,
ഇരുപത്,
മുപ്പത്,
എണ്ണൂറ്റി മുപ്പത്, എണ്ണൂറ്റി നാൽപ്പത്, എണ്ണൂറ്റി നാൽപ്പത്, എണ്ണൂറ്റി നാൽപ്പത്, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റി അറുപത്, എണ്ണൂറ്റി അറുപത്, എണ്ണൂറ്റി എഴുപത്, എണ്ണൂറ്റി എൺപത്, എണ്ണൂറ്റി എൺപത്, തൊണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരത്തി പത്ത്, തൊള്ളായിരത്തി പത്ത്, ഇരുപത്, തൊള്ളായിരത്തി മുപ്പത്, തൊള്ളായിരത്തി മുപ്പത്, നാൽപ്പത്, അറുപത്, ആയിരം രൂപ, ആയിരത്തി പത്ത്, ആയിരത്തി ഇരുപത്, ആയിരത്തി ഇരുപത്, ആയിരത്തി ഇരുപത്, ആയിരത്തി മുപ്പത്, ആയിരത്തി അമ്പത്, ആയിരത്തി അമ്പത്, ആയിരത്തി അമ്പത്, മൂന്ന് വിളി രൊക്കം ആയിരത്തി അമ്പത്.
നാൽപ്പത്, അറുപത്, എൺപത്, പത്ത്, മുപ്പത്, അറുപത്, ആയിരത്തി പത്ത്, മുപ്പത്.
ലാലിയെ കൊഞ്ചെടുത്തിട്ട് കൊടു.
ഏ രണ്ട് കരി ഈ പ്രാച്ചിയൊക്കെ അടിക്കട്ടെ.
ആ ഉണ്ടുണ്ട് കണ്ട്.
എല്ലാം കൂടെ എല്ലാം കൂടെ വിളിച്ചോ. നാനൂറ് രൂപ വിളിച്ചോ.
അമ്പത് വിളി,
അഞ്ഞൂറ് വിളിച്ചു.
അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ,
അഞ്ഞൂറ്റി പത്ത്,
അഞ്ഞൂ
അഞ്ഞൂറ്റമ്പത് രൂപ,
അറുപത്,
അതിനകത്ത് വീഴല്ലേ.
അറുന്നൂറ് രൂപ,
അറുന്നൂറ്റി പത്ത്.
ആ താഴെ പോരിങ്ങെടുത്തു. ഒരെണ്ണത്തിന് നൂറ് രൂപയാ.
ഇരുപത്.
ചെറുത് ചെറുത് ചെറുത്.
ആ അറുന്നൂറ്റമ്പത്,
അറുന്നൂറ്റി പത്തേ വിളിച്ചോളൂ.
അറുന്നൂറ്റമ്പത് ഇവിടെ വിളിയുണ്ട്.
അറുപത് വിളി,
അറുന്നൂറ്റി അറുപത്, എഴുപത്, അറുന്നൂറ്റി എൺപത്, അറുന്നൂറ്റി തൊണ്ണൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്റി പത്ത്, എഴുന്നൂറ്റി പത്ത്, എഴുന്നൂറ്റി ഇരുപത്, എഴുന്നൂറ്റി മുപ്പത്, എഴുന്നൂറ്റി നാൽപ്പത്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റി അറുപത്, എഴുന്നൂറ്റി എഴുപത്, രണ്ട് പേരാ,
എൺപത് വിളി, എഴുന്നൂറ് വിളി, ഇരുപത് ഇരുപത്, നാൽപ്പത്, അറുപത്.
എൺപത്.
എൺപത്, എണ്ണൂറ്, എണ്ണൂറ് രൂപ, എണ്ണൂറ് മൂന്ന് വിളി. ഞാൻ ചെയ്യും എണ്ണൂറ്.
ആരെവിടെ?
ആ കരിമീൻ ആരുടെയാ?
കരിമീൻ.
കരിമീൻ ആരുടെ എഴുതിയോ? പേര് പേര് പറഞ്ഞു. ചേർന്ന് എഴുതിയോ? ജോജി എഴുതിയോ?
അഥവാ എവിടെ
ആ അറുന്നൂറ് രൂപ വിളിച്ചു. മൂന്ന് പേരാ. അറുന്നൂറ്റി ഇരുപത്, അറുന്നൂറ്റി മുപ്പത്, അറുന്നൂറ്റി നാൽപ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റി പത്ത് രണ്ട് പേരാ.
എഴുന്നൂറ് വിളി, ഇരുപത് വിളി,
എഴുന്നൂറ്റി ഇരുപത്, എഴുന്നൂറ്റി മുപ്പത്, എഴുന്നൂറ്റി നാൽപ്പത്, എഴുന്നൂറ്റി അമ്പത്, എഴുന്നൂറ്റി അറുപത് എഴുന്നൂറ്റി അറുപത്, എഴുന്നൂറ്റി എഴുപത്, എഴുന്നൂറ്റി എൺപത്,
നാൽപ്പത് വിളി, അറുപത് വിളി, എൺപത് വിളി,
എടാ എണ്ണൂറ് രൂപ വിളി.
എണ്ണൂറ്, എണ്ണൂറ്റി പത്ത്, എണ്ണൂറ്റി പത്ത്, എണ്ണൂറ്റി പത്ത്, എണ്ണൂറ്റി ഇരുപത്, എണ്ണൂറ്റി ഇരുപത്, എണ്ണൂറ്റി ഇരുപത്, മൂന്ന് വിളി ആന്റണി.
ഇരുപത്.
എല്ലാം പറക്കേട്.
എണ്ണൂറ്റി ഇരുപത് ആന്റണി.
വേണ്ടില്ല, ചരുവത്തിലോട്ടുണ്ട്.
എണ്ണൂറ്റി എഴുപത് ആന്റണി.
അതേ വിളി കോട്ടെ.
അത് പല വെറൈറ്റി എല്ലാം കൂടെ എന്തോ ഇരിക്കുന്നു.
കൊഞ്ച് മാറ്റിയിട്ട് വിളി. എല്ലാം കൂടെ കിടന്നോട്ടെ.
എല്ലാം കൂടെ ഇവിടെ നാനൂറ് രൂപ വിളിച്ചേ.
അമ്പത് വിളിയുടെ
നാനൂറ്റമ്പത്, നാനൂറ്റമ്പത്, അറുപത്, നാനൂറ്റി എഴുപത്,
എഴുപത് വിളി.
അഞ്ഞൂറ് വിളി, പത്ത് വിളി,
അഞ്ഞൂറ്, അഞ്ഞൂറ്റി പത്ത്, പൂച്ച, അഞ്ഞൂറ്റി പത്ത്, അഞ്ഞൂറ്റമ്പത്, പൂച്ചക്കൊന്നും കൊടുത്തില്ല.
ഇരുപത് വിളി, അറുപത് വിളി,
അഞ്ഞൂറ്റി അറുപത്, അഞ്ഞൂറ്റി അറുപത്, എഴുപത്, എൺപത്, അഞ്ഞൂറ്റി തൊണ്ണൂറ്,
എഴുപത്, എൺപത് വിളി, തൊണ്ണൂറ്, അറുന്നൂറും വിളി,
ഞാൻ
അറുന്നൂറ്, അറുന്നൂറ്, പത്ത്, അറുന്നൂറ്റി പത്ത്,
കൊഞ്ചെടുത്ത് എന്നെ പിടിച്ചില്ല. നമ്മുടെ കൊടുത്ത്
ഇരുപത് വിളി,
അറുന്നൂറ്റി ഇരുപത്, അറുന്നൂറ്റി ഇരുപത്, അറുന്നൂറ്റി മുപ്പത്, അറുന്നൂറ്റി മുപ്പത്,
രണ്ട് ഇദ്ദേഹത്തിന്
നാൽപ്പത് വിളി.
അറുന്നൂറ്റി നാൽപ്പത്, അറുന്നൂറ്റി നാൽപ്പത്, അറുന്നൂറ്റി നാൽപ്പത്, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റി അറുപത്,
ഇല്ല, അതെടുക്കാൻ പറ്റത്തില്ല. സോളമൻ ഒരു സൈഡ് തിരിച്ച് നിൽക്കും. ഫുള്ള് കിട്ടുന്നില്ല,
ആരാ വിളി?
അറുപത്, അറുന്നൂറ്റി അറുപത് ഓമന.
ഫുള്ള് കിട്ടത്തില്ല ചാനെ. എഴുപത് വിളിയുടെ
ആ എന്നാ അവിടെ ഇവിടെ കൂടെ.
ഏ കൊടുത്തോ.
ഇതാ
ഇദ്ദേഹത്തിന് അച്ഛാ ചെരിഞ്ഞിക്കച്ചാ ഫുള്ള് കിട്ടാൻ വേണ്ടി.
ഇപ്പൊ അനങ്ങുന്നില്ലത്.
അതല്ലല്ലോ കേട്ടോ, ഞാൻ ഈ ഫോണും കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് മാത്രം അനങ്ങത്തില്ല ജീവനോട്.
അത് നല്ല ജീവനുള്ളതായിരുന്നു.